നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും AAA ഗ്രൂപ്പിലേക്ക് സ്വാഗതം. 25/8/2025 ഞങ്ങളുടെ വിവാഹ വാർഷികമായിരുന്നു. 15ാമത് വിവാഹ വാർഷികം. സത്യത്തിൽ എന്നും തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അന്നും ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയത് 10:30-ക്കാണ്. 10:30-ക്ക് പിന്നെ പിള്ളേരുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ എന്താണ് വേറെ ആരോടും ഒന്നും പറയാതെ ഒരു കേക്കൊക്കെ വാങ്ങി ഇങ്ങനെ ഞാൻ തന്നെ പ്രാർത്ഥിച്ചു, ഒരു പാട്ടൊക്കെ പാടി, അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ഈ 15 വർഷക്കാലം എന്ന് പറയുന്നത് ജീവിതത്തിലൊത്തിരി പ്രതിസന്ധികളിലൂടെ പ്രതികൂലങ്ങളിലൂടെയൊക്കെ പോയി. വളരെ ഫുൾ സന്തോഷമൊന്നും പറയാനൊന്നും പറ്റില്ല. എങ്കിലും ഈ സമ്മിശ്രിതമായ ജീവിതയാത്രയിൽ കൂടെ അത്യാവശ്യം എന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ ഇങ്ങനെ സപ്പോർട്ടൊക്കെ ചെയ്ത് ഞാനിങ്ങനെ അത്യാവശ്യം വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ പോയി. ദൈവം അതിനൊക്കെ ഇതുവരെ സഹായിച്ചു. എന്തായാലും അശ്വതി എന്നോടൊപ്പം ഫുൾ സപ്പോർട്ടായിരുന്നു. അതിനേക്കാൾ സപ്പോർട്ട് മക്കൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരും നമ്മളോട് പെരുമാറാനൊക്കെ പഠിച്ചു. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സമ്പത്ത് എന്ന് പറയാൻ. പിന്നെ ഈ വീഡിയോയിലൊക്കെ കാണുന്ന ഈ സന്തോഷമൊന്നുമല്ല കേട്ടോ ലൈഫിൽ, അതൊക്കെ നമ്മൾ കുറച്ചൊക്കെ വരുത്തുന്നതാണ്. പക്ഷേ എങ്കിലും അത്യാവശ്യം ദുഃഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഫോട്ടോയ്ക്കൊക്കെ നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനെ സന്തോഷവും ചിരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. അല്ലാണ്ട് ജീവിതത്തിലിങ്ങനെ കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ട്. എങ്കിലും ഈ പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കാൻ ദൈവം കൃപ നൽകി എന്നുള്ളതാണ് സത്യം. അങ്ങനെ വലിയ മിടുക്കരൊന്നുമല്ല ഞങ്ങൾ, എങ്കിലും സമൂഹത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ജീവിക്കാൻ ഇങ്ങനെ ഒരുക്കി. പിന്നെ പിള്ളേരുടെ സന്തോഷം ആണ് അല്ലല്ലോ ഇപ്പോഴുള്ള ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ അവൾ പ്രതീക്ഷിക്കാതെ രാത്രി 11 മണിയായപ്പോൾ ഒരു സാരി കൊടുത്തപ്പോൾ it's natural കിസ്സാണ് കേട്ടോ. അത് യഥാർത്ഥത്തിൽ സന്തോഷം കൊണ്ട് അവളെനിക്ക് തന്നു. അതൊരു സന്തോഷത്തിൻ്റെ ഒരു ചുംബനമായിരുന്നു സത്യം. ചിലതൊക്കെ നമ്മളിങ്ങനെ എന്തോ അഭിനയിക്കാറുണ്ട്. ഈ ഒരു 15ാമത് വിവാഹ വാർഷികം എന്ന് പറയുന്നത് ഈ ഒരു സന്തോഷം അഭിനയമൊന്നുമില്ല, എല്ലാം എന്തോന്ന് പറയാൻ ഇങ്ങനെ അങ്ങനെ അത്യാവശ്യം പിള്ളേരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ക്രമീകരിച്ച ഒരു സംഭവമായിരുന്നു.
പഴയതുപോലെയല്ല ഞാൻ നമ്മൾ എന്തോ പറയാൻ, കല്യാണത്തിന് മുമ്പൊന്നും ഒരു ബർത്ത്ഡേ പോലും ആഘോഷിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇന്ന് എനിക്ക് പോലും ബർത്ത്ഡേ ഓർമ്മ വരാറില്ല. പക്ഷേ മക്കൾ അതിനെയൊക്കെ കണ്ടെത്തി അവർ ഇങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്ന നാളുകളാണ് ജീവിതത്തിൽ. ആരൊക്കെയോ ഉണ്ടെന്നുള്ള ഒരു തോന്നൽ, അതാണ് ഈ കുടുംബം എന്ന് പറയുന്ന ഒരു രീതിക്ക് നൽകുന്നത്. ഓക്കെ, thank you guys. ഇനി അടുത്ത വീഡിയോയുമായി വരാം. Thank you.